BJP പാർലമെന്ററി പാർട്ടി യോഗം ഇന്ന് ചേരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി യോഗത്തിൽ സംസാരിക്കും. അതേസമയം INDIA മുന്നണിയുടെ യോഗവും ഇന്ന് ഡൽഹിയിൽ ചേരും. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുകയാണ്. ഗൗതം, BJP parliamentary സമിതി യോഗം എത്ര മണിക്കായിരിക്കും ചേരുക? ഒപ്പം INDIA മുന്നണിയുടെ യോഗം ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ, വലിയ പരാജയത്തിന്റെ സാഹചര്യം കൂടി വിലയിരുത്താനാണ് ആ യോഗവും ചേരുന്നത്. അതും എത്ര മണിക്കാണ് ചേരുക? മറ്റു വിശദാംശങ്ങൾ കൂടി.
പക്ഷേ BJP പാർലമെന്ററി പാർട്ടി യോഗം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതേസമയം INDIA മുന്നണിയുടെ യോഗം ഇന്ന് രാത്രിയാണ് ഡൽഹിയിൽ നിശ്ചയിച്ചിട്ടുള്ളത്. നേരത്തെ ഡിസംബർ മാസം 6-ാം തീയതി ഇത്തരത്തിലൊരു യോഗം നിശ്ചയിച്ചുവെങ്കിലും യോഗം നടക്കാത്തൊരു പശ്ചാത്തലമുണ്ടായി. കാരണം ഡിസംബർ 3-നാണ് 5 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നത്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ പാർട്ടികൾക്ക്, പ്രത്യേകിച്ച് കോൺഗ്രസിന് കനത്ത തിരിച്ചടിയേറ്റിരുന്നു. ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിൽ ഭരണം നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, മധ്യപ്രദേശിൽ BJP ഭരണ തുടർച്ചയും നേടി. ഇതേ തുടർന്ന് മുന്നണിക്കകത്ത് തന്നെ വലിയ പൊട്ടിത്തെറി ഉണ്ടാവുകയും കോൺഗ്രസിന്റെ അപ്രമാദിത്വത്തെ ചോദ്യം ചെയ്ത് പല മറ്റു മുന്നണികൾ പലരും അതിനെ ചോദ്യം ചെയ്ത് രംഗത്തെത്തുകയും ചെയ്തു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് യോഗം അനന്തമായി നീണ്ടുപോയത്. എന്തായാലും ഇന്ന് വൈകുന്നേരം 8 മണിയോടുകൂടി ഡൽഹിയിൽ ഈ യോഗം നടക്കുമെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്നാൽ എത്ര പാർട്ടികൾ അല്ലെങ്കിൽ ഈ മുന്നണിയിലെ എത്ര പ്രതിനിധികൾ ഈ യോഗത്തിൽ പങ്കെടുക്കുമെന്നതാണ് വളരെ ശ്രദ്ധേയമായി നോക്കിക്കാണുന്നത്. അതേസമയം പാർലമെന്റ് നടപടികൾ ഇന്നും സ്തംഭിക്കാനാണ് സാധ്യത. രാവിലെ 11 മണിക്ക് ഇരുസഭകളിലും പ്രതിപക്ഷ ബഹളമുണ്ടാകും. ഇന്നലെ 78 MP-മാരെ ഈ പാർലമെന്റ് അതിക്രമവുമായി ബന്ധപ്പെട്ട് സ്പീക്കർ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതോടുകൂടി ഈ വിഷയത്തിൽ ബഹളത്തെ തുടർന്ന് സസ്പെൻഡ് ചെയ്ത MP-മാരുടെ എണ്ണം 92 ഉയർന്നു. എന്നാൽ ശേഷിക്കുന്ന MP-മാരും ഇന്നത്തെ ദിവസം വീണ്ടും പ്രതിഷേധിക്കുമെന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അതിനാൽ ശൈത്യകാല സമ്മേളനം ശേഷിക്കുന്നത് ഇനിയും 4 ദിവസം മാത്രമാണ്. വെള്ളിയാഴ്ച വരെയാണ് ശൈത്യകാല സമ്മേളനത്തിന്റെ തീയതി നിശ്ചയിച്ചിട്ടുള്ളത്. അതിനാൽ ഇന്നത്തെ ദിവസവും പ്രതിപക്ഷ ബഹളമുണ്ടാകും. സഭാ നടപടികൾ മുന്നോട്ട് പോകാനുള്ള സാധ്യത വിരളമാണ്. KP,
Gautam, ഒപ്പം ഈ INDIA സഖ്യത്തിന്റെ യോഗം വൈകിട്ടാണ് ചേരുക എന്ന് ഗൗതം സൂചിപ്പിക്കുകയുണ്ട്. ഇപ്പോൾ BJP parliamentary യോഗം പുരോഗമിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിക്കും. ഒപ്പം ഈ INDIA സഖ്യത്തിന്റെ യോഗവുമായി ബന്ധപ്പെട്ട വലിയൊരു ഭിന്നത ഈ ഒരു യോഗത്തിൽ നിഴലിക്കാനുള്ളൊരു സാധ്യതയില്ല. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട തർക്കമുണ്ട്. ഈ പരാജയത്തിന്റെ, സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലെ പരാജയത്തിന്റെ ഭാരം, ആ ഉത്തരവാദിത്തം ആര് ഏൽക്കുമെന്നുള്ള ചോദ്യമുണ്ട്. അത് ആ ഒരു ഭിന്നത കൂടുതൽ പ്രകടമാകാൻ തന്നെയാണ് സാധ്യത, അല്ലേ?
ഈ ഭിന്നത പ്രകടമാകാനുള്ള സാധ്യത തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. അതിനാൽ തന്നെ എത്ര മുന്നണികൾ അവരുടെ പ്രതിനിധികളെ ഇന്നത്തെ യോഗത്തിന് അയക്കും എന്നതിന്റെ അടിസ്ഥാനത്തിലാകും ഈ മുന്നണിയുടെ ഭാവി നിശ്ചയിക്കാൻ സാധിക്കുക. നിലവിൽ വലിയ ഭിന്നത വിവിധ വിഷയങ്ങളിൽ ഈ INDIA മുന്നണിക്കകത്തുണ്ട് എന്നതാണ് വസ്തുത. KP സൂചിപ്പിച്ചതുപോലെ ഒന്ന്, പ്രധാനമന്ത്രി സ്ഥാനവുമായി ബന്ധപ്പെട്ട് വലിയ തർക്കം നിലനിൽക്കുന്നുണ്ട്. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ കച്ചകെട്ടി ഇറങ്ങിയിട്ടുള്ള നിരവധി നേതാക്കളെ നമുക്ക് ഈ മുന്നണിക്കകത്ത് കാണാം. ഒന്ന്, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും അവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി രാഹുലാണ്. മറ്റ് മുന്നണികൾക്കകത്തും ഇപ്പോൾ JDUവിനെ സംബന്ധിച്ച് നിതീഷ് കുമാർ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ തയ്യാറായി നിൽക്കുകയാണ്. മമതാ ബാനർജി തൃണമൂൽ കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഒരു ഭാഗത്തുണ്ട്. പ്രതിപക്ഷത്തെ നയിക്കാൻ തങ്ങൾക്കാണ് ഏറ്റവും കെൽപ്പുള്ളത് എന്നാണ് ആം ആദ്മി പാർട്ടിയും കെജ്രിവാളും വാദിക്കുന്നത്. അപ്പോൾ ആ വിഷയത്തിൽ തന്നെ തർക്കം ഉടലെടുക്കുന്നു എന്നതാണ് വസ്തുത. അതോടൊപ്പം കോൺഗ്രസിന്റെ ഒരു അപ്രമാദിത്വത്തെ മറ്റു പ്രതിപക്ഷ കക്ഷികൾ ചോദ്യം ചെയ്യുന്നു എന്നത് വളരെ ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് ഈ 5 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തെലങ്കാനയിൽ ഒഴികെ മറ്റ് സംസ്ഥാനങ്ങളിലെ കോൺഗ്രസിന്റെ ദയനീയമായ പ്രകടനം, ആ ദയനീയ പ്രകടനത്തിൽ മറ്റ് മുന്നണികളെല്ലാം കടുത്ത അതൃപ്തിയിലാണ്. പ്രത്യേകിച്ച് ഹിന്ദി ഹൃദയഭൂമിയിലെ 3 സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് തകർന്നടിഞ്ഞത് സ്വാഭാവികമായും പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്നും കോൺഗ്രസ് മാറണം. മറ്റു മുന്നണികളും മറ്റു പാർട്ടികളുടെ നേതാക്കൾക്കുമാണ് അതിനുള്ള കെൽപ്പുള്ളത്, അല്ലെങ്കിൽ തങ്ങളാണ് കോൺഗ്രസിനേക്കാൾ കേമന്മാർ എന്ന വാദം സ്വാഭാവികമായും INDIA മുന്നണിക്ക് ഇപ്പോൾ അകത്ത് ഇപ്പോൾ ശക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. സ്വാഭാവികമായും ഇന്ന് വൈകുന്നേരം നടക്കുന്ന ഈ യോഗത്തിനകത്തും ഈ അഭിപ്രായ ഭിന്നത രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതേസമയം BJP പാർലമെന്ററി പാർട്ടി യോഗം പുരോഗമിക്കുകയാണ്. പ്രധാനമന്ത്രി യോഗത്തിൽ സംസാരിക്കും. ശൈത്യകാല സമ്മേളനം എങ്ങനെ നേരിടണം, ഇനിയും 4 ദിവസം മാത്രമാണ് ശേഷിക്കുന്നത്. ഇതിനിടയിൽ പ്രതിപക്ഷ ബഹളം തുടരുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ പാർലമെന്റിലെ BJP MP-മാരുടെ യോഗം ഇപ്പോൾ ഈ ലൈബ്രറി ഹാളിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
യെസ്.